നമസ്കാരം, കൃഷ്ണ ആര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ വീഡിയോയിലൂടെ വരാൻ സാധിച്ചു. ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ശ്രീ കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരി കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. അപ്പോൾ ഇന്ന് ഇന്നത്തെ സത്സംഗത്തിലെ കുറച്ച് ചോദ്യങ്ങളും കുറച്ച് ഉത്തരങ്ങളും കുറച്ച് ദാമോദര മാസ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ദാമോദര മാസം തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്നത് പോലെ ദാമോദര മാസം ആചരിക്കൂ. കുറേ ആളുകൾ പറഞ്ഞു ദാമോദര മാസത്തിനെ കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല എന്ന്. എനിക്കും വലിയ കാര്യമായിട്ട് അറിയൊന്നുമില്ല. നമ്മൾ വൈശാഖ മാസത്തിനൊക്കെയാണ് പ്രത്യേകത കൊടുക്കാറുള്ളത് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ബാലലീലകളിൽ അധികവും നടന്നിരിക്കുന്നത് ഈ കാർത്തിക മാസം എന്നറിയപ്പെടുന്ന ദാമോദര മാസത്തിലാണത്രേ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഭഗവാനെ, ഉണ്ണികൃഷ്ണനെ ബാലലീലകളിൽ അനുസ്മരിക്കുന്ന ആ ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഭഗവാനെ, ഉണ്ണികൃഷ്ണനെ ഏറ്റവും കൂടുതൽ അനുസ്മരിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ കാർത്തിക മാസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ദാമോദര മാസം ആചരിക്കാനും ആഘോഷിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആദ്യത്തെ ചോദ്യം നോക്കാട്ടോ നമുക്ക്. തൃപ്പൂണിത്തറയിൽ നിന്ന് രാധിക ചേച്ചിയാണ് ചോദിച്ചിരിക്കുന്നത്, ഗുരുവായൂർ അമ്പലത്തിലെ നരസിംഹമൂർത്തിയുടെ ഫോട്ടോ കാണാനില്ല, എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് റിന്യൂ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണെന്നാണ് അറിഞ്ഞത്. ഞാൻ ഇന്നലെയും കൂടി ഒന്നും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. എത്രയും പെട്ടെന്ന് നരസിംഹമൂർത്തി തിരിച്ചു വരട്ടെ. അവിടേക്ക് നോക്കുമ്പോൾ എന്തോ ഒരു ശൂന്യത നമുക്ക് മനസ്സിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇന്നലെ അശോകൻ സാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുഹൃതഹോമം ഈ മാസം അവസാന തീയതികളിൽ വന്നാൽ ഷീട്ടാക്കാൻ സാധിക്കുമോ എന്ന്. ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ചാം തീയതി വരെയാണ് അവർ ഷീട്ടാക്കാം എന്ന് പറയുന്ന ദിവസം വരുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ ഷീട്ടാക്കിക്കോളൂ. ഓൺലൈനായിട്ടും നേരിട്ട് വന്നിട്ടും ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അഞ്ഞൂറ് രൂപയാണ് സുഹൃതഹോമം ഷീട്ടാക്കാൻ വേണ്ടത്. ഇതിനിടയിൽ ആരോ ചോദിച്ചു, സുഹൃതഹോമം ഷീട്ടാക്കിയാൽ ഗൃഹത്തിലെ കാരണവരുടെ അല്ലെങ്കിൽ ഗൃഹനാഥന്റെ പേരിൽ ഷീട്ടാക്കിയാൽ മതിയോ, ഗൃഹത്തിന് സർവൈശ്വര്യം ലഭിക്കുമോ? തീർച്ചയായിട്ടും, എന്താ സംശയം. നമ്മുടെ ഉണ്ണികൃഷ്ണന് അങ്ങനെയൊന്നുമില്ല, ഒരാളുടെ പേരിൽ ഷീട്ടാക്കിയാൽ തലമുറകളോളം അനുഗ്രഹിക്കുന്നതാണ് പറഞ്ഞു കേട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം ബീന ബാബു എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്, ചോറൂണിന് നേരത്തെ ഷീട്ടാക്കണോ അതോ അന്ന് വന്നിട്ട് മതിയോ എന്നാണ്. വന്നിട്ട് മതി. ചോറൂൺ നടക്കുന്ന ഹാളിൽ പോയി അവിടെ നിന്ന് തന്നെ ഷീട്ടെടുക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഫോട്ടോ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യവും അവിടെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ അഞ്ച് മണി മുതൽ നട തുറന്നിരിക്കുന്ന എല്ലാ സമയത്തും ചോറ് കൊടുക്കാൻ സാധിക്കും. ചോറൂണിന് വയസ്സും പ്രായവും ഒന്നുമില്ല, ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണമെങ്കിലും ചോറ് കൊടുക്കാം. എന്നാൽ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളെ ചോറൂണിന് കൊണ്ടുവരികയാണെങ്കിൽ മാത്രം അച്ഛനും അമ്മയ്ക്കും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഏകാദശി വാവ് ദിവസങ്ങളിൽ മാത്രം രാത്രി അത്താഴപൂജയ്ക്ക് ശേഷമുള്ള ചോറൂണ് അനുവദിക്കുന്നതല്ല. ഇത്രയും വിശേഷങ്ങളാണ് ചോറൂണിനെ കുറിച്ച് പറയാനുള്ളത്. വിദ്യ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വനഭോജന കൃഷ്ണനെ കുറിച്ച് പറയാമോ എന്ന്. തീർച്ചയായിട്ടും പറയാട്ടോ. നമുക്ക് പോകെ പോകെ ഓരോ കഥകളായിട്ട് അനുസ്മരിക്കുമ്പോൾ വനഭോജന കൃഷ്ണനെയും അനു അനുസ്മരിക്കാം. ലീന രാജിമോൻ എന്ന ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സുകൃത ഹോമം ഷീട്ടാക്കിയാൽ വരാൻ പറ്റില്ല, അത് പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. സുകൃതഹോമം നവംബർ ഒന്നാം തീയതി തൊട്ട് എട്ടാം തീയതി വരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മളുടെയും കൂടി വകയാവാൻ അല്ലെങ്കിൽ അതൊരു അതിലൊരു ഭാഗമാകാനാണ് നമ്മൾ ഷീട്ടാക്കുന്നത്. നമ്മൾ വന്നാലും വന്നില്ലെങ്കിലും സുകൃതഹോമം എന്തായാലും നടക്കും. ഇനി നമ്മൾ ഷീട്ടാക്കിയാൽ അത് ഗുരുവായൂരപ്പൻ സ്വീകരിക്കുമോ എന്ന് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. അതിന് ഞാനൊരു കഥ എപ്പോഴും ഉദാഹരണമായിട്ട് പറയാറുണ്ടായിരുന്നു. ഉദ്ധവര് വൃന്ദാവനത്തിലേക്ക് ചെന്ന് ഗോപികമാരെ കാണുന്ന സമയത്ത് ശ്രീകൃഷ്ണന് നൽകാൻ എന്ന് പറഞ്ഞ് അനേകം സമ്മാനപ്പൊതികൾ അനേകം ഗോപികമാര് കൊടുത്തപ്പോൾ ഇത് ആരൊക്കെയാണ് തന്നതെന്ന് ഞാൻ മറന്നുപോയാലോ എന്ന ഉദ്ധവന്റെ ചോദ്യത്തിന് അങ്ങനെ ഈ ഒരു സമ്മാനപ്പൊതി അഴിച്ചു നോക്കിയാൽ ഇത് ഇന്ന ആള് തന്നതാണ് എന്ന് ഉണ്ണികൃഷ്ണന് മനസ്സിലാവില്ല എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഗോപികമാര് പറയുന്നതായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ എന്താ സമർപ്പിക്കണേന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണന് ശരിക്കും അറിയാം കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് ചീട്ടാക്കിക്കോളൂ. വന്ന് തൊഴാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മളുടെ വകയായിട്ട് സുകൃതഹോമം ഇവിടെ നടക്കുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം അനിത ഉദയകുമാർ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, മോളെ ആൾരൂപം എടുത്ത് അവിടെ തന്നെ നിന്നാണോ പ്രാർത്ഥിക്കേണ്ടത് എന്ന്. ആൾരൂപം എടുത്ത് അവിടെ നിന്ന് തന്നെ പ്രാർത്ഥിച്ച് അവിടെ തന്നെ വെച്ച് ആ ഭണ്ഡാരത്തിൽ യഥാശക്തി ഒരു തുക നിക്ഷേപിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. എന്നാൽ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു നിമിഷം ഒന്നോ രണ്ടോ നിമിഷത്തിലധികം അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കരുത്. പുറകിൽ അനേകം ആളുകളുണ്ടായിരിക്കും. അവിടെയൊക്കെ ഒരു കൂട്ടം കൂടി നിൽക്കുക ഭക്തജനങ്ങളെന്ന് വെച്ചാൽ അത് നല്ല ബുദ്ധിമുട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊഴുത് പെട്ടെന്ന് പ്രാർത്ഥിച്ച് അവിടെ വെച്ച് യഥാശക്തി ഒരു എമൗണ്ട് അതേ ഭണ്ഡാരത്തിൽ തന്നെ നിക്ഷേപിക്കുക. അതിനുശേഷം കുറച്ച് മാറി നിന്ന് പറയാനുള്ളതൊക്കെ പറഞ്ഞോളൂ കേട്ടോ. വായ തുറന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ ആ മഞ്ചാടി ചെമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് കാണാം. അപ്പൊ ആ ഉണ്ണികൃഷ്ണനോട് പറഞ്ഞോളൂ, ഉണ്ണികൃഷ്ണ എൻ്റെ കയ്യിന് വേദനയുണ്ട്, ഞാൻ കൈയെടുത്ത് വെച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒന്ന് നേരെയാക്കി തരണേന്ന് പറയാം. ഉണ്ണികൃഷ്ണ ഞാൻ എന്താ ഒരു ആനയെ എടുത്തു വെച്ചിട്ടുണ്ട്, എനിക്ക് ഉണ്ണികൃഷ്ണൻ്റെ മുമ്പിൽ ആനയെ നടയിരുത്തണം എന്നായിരുന്നു ആഗ്രഹം, അതൊന്നും സാധിക്കാതെ പോയതുകൊണ്ട് ദാ ഈ ഒരു ആനയിൽ തൃപ്തനാവണേ അങ്ങ്, അങ്ങനെ പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ എന്താണോ വേണ്ടത് അത് കുറച്ച് മാറി നിന്ന് പ്രാർത്ഥിച്ചോളൂ. അപ്പൊ അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്.
ഓമന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒന്നുകൂടി ചോദിക്കുന്നു, ഇന്നലെ ഞാൻ നാരായണ കവചം യൂട്യൂബിൽ നിന്ന് എടുത്തു, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു എന്ന്. അത്ര ബുദ്ധിമുട്ടില്ല ഓമന ചേച്ചി, ഒരു മൂന്നോ നാലോ പ്രാവശ്യം ശ്രദ്ധയോടെ കേട്ടു നോക്കൂ, ചൊല്ലൊന്നും വേണ്ട. ആ പുസ്തകം എടുത്ത് വെച്ചിട്ടോ അതല്ലെങ്കിൽ പുസ്തകം ഏതാന്ന് അറിയാത്ത ആളുകളോട് ഭാഗവതത്തിലെ ആറാമത്തെ സ്കന്ധത്തിലെ എട്ടാമത്തെ അധ്യായമാണ് നാരായണ കവചം ആയിട്ട് ചൊല്ലാറുള്ളത്. അപ്പം നാരായണ കവച മന്ത്രം ചൊല്ലുമ്പോൾ ഒന്നിലോ ഭാഗവതത്തിലെ ആറാമത്തെ സ്കന്ധത്തിലെ എട്ടാമത്തെ അധ്യായം, അല്ലെങ്കിൽ നാരായണ കവചം എന്ന് പറഞ്ഞ് തന്നെ ചെറിയ പുസ്തകങ്ങൾ വാങ്ങാൻ കിട്ടും. അതിൽ ആ കൈ വെച്ചിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കേട്ട് നോക്കൂ. അഞ്ചാമത്തെ പ്രാവശ്യമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ചൊല്ലാറാവും കേട്ടോ. വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയുടെ യൂട്യൂബിൽ കിട്ടുന്നതാണ്. ഒന്ന് അടിച്ചു നോക്കൂ, കുറച്ചും കൂടി അക്ഷരസ്ഫുടതയോടെ നല്ല ഭംഗിയായിട്ട് ചൊല്ലാറുണ്ട് കേട്ടോ അദ്ദേഹം. അപ്പോൾ അത് ചൊല്ലി നോക്കൂ കേട്ടോ, എന്തായാലും കിട്ടും, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി അടുത്തത് സ ലതിക പ്രദീപ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, കടുക് വഴിപാട് നടത്താൻ നമ്മൾ കടുക് കൊണ്ടുവരണമോ അതോ അവിടെ നിന്ന് റെസീപ്റ്റ് ആക്കുകയാണോ വേണ്ടത്? കടുക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, റെസിപ്റ്റ് എടുക്കുക അല്ല, കടുക് കൊണ്ടുവരികയാണ് വേണ്ടത്, റെസിപ്റ്റ് എടുക്കുക അല്ല വേണ്ടത്. നമ്മൾ വാങ്ങിക്കൊണ്ടുവരിക. ഇനി അതിന് നിശ്ചിതമായിട്ടുള്ള ഒരു കണക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണനെ എത്ര വേണമെങ്കിലും വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കാം. അത് ഭണ്ണാറത്തിൻ്റെ മുകളിൽ, കൊടിമരത്തിൻ്റെ ചോടയുള്ള ഭണ്ണാറത്തിൻ്റെ മുകളിൽ വെക്കാം, അതല്ലെങ്കിൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം, അതല്ലെങ്കിൽ മഞ്ചാടി ചെമ്പിൽ സമർപ്പിക്കാം. എവിടെ സമർപ്പിക്കണം എന്നുള്ളത് നമ്മളുടെ ഇഷ്ടമാണ്. അതേമാതിരി തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം അജിത മനോജ് എന്നൊരു ഭക്ത അതിന് താഴെയായിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടപ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. അടുത്ത ഒരു ചോദ്യം അഭിനന്ദ് എന്ന ഐ ഡിയിൽ നിന്നാണ്. സവിത, വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും ചൊല്ലുമ്പോൾ മുഴുവനായിട്ട് ചൊല്ലണോ? ഒന്ന് പറഞ്ഞു തരണേ. ദാമോദര മാസം എന്നൊക്കെ സവിതയിലൂടെയാണ് അറിയുന്നത്. സവിതയെ സവിതയെയും കുടുംബത്തിനെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും മുഴുവനായിട്ട് ചൊല്ലണം എന്നാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യരുത് എന്നാണ് കേട്ടിരിക്കുന്നത്. വിഷ്ണു സഹസ്രനാമത്തിൽ ഏകദേശം നൂറ്റിയേഴ് ശ്ലോകങ്ങളാണ് ഉള്ളത്. ആ നൂറ്റിയേഴ് ശ്ലോകങ്ങളും ഒരുമിച്ച് തന്നെ ചൊല്ലാൻ ശ്രമിക്കൂ. അതേപോലെ നൂറ്റി എൺപത്തി മൂന്നോളം ശ്ലോകങ്ങളാണ് ലളിതാ സഹസ്രനാമത്തിലുള്ളത്. അതും ഒന്നിച്ച് തന്നെ ചൊല്ലാൻ ചൊല്ലണം എന്നാണ് കേട്ടിരിക്കുന്നത്. ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നതായിട്ട് എവിടെയും കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നിച്ച് ചൊല്ലാൻ ശ്രമിച്ചു നോക്കൂ, തീർച്ചയായിട്ടും സാധിക്കും. അടുത്തതായിട്ട് സ്വപ്ന എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, നാരായണീയം രാത്രിയിൽ വായിക്കാമോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീ ഗുരുവായൂരപ്പൻ ദേശങ്ങൾക്കും കാലങ്ങൾക്കും സമയങ്ങൾക്കും എല്ലാം അതീതനാണ്. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഭഗവാനെ ആശ്രയിക്കാം. നമ്മൾ നാരായണീയം പുസ്തകം എടുത്ത് വായിക്കാനിരുന്നാൽ ഉടനെ ഉണ്ണികൃഷ്ണൻ ഒരു നാല് വയസ്സുകാരൻ കുഞ്ഞി കസവും കൊണ്ടൊക്കെ എടുത്ത് നമ്മുടെ മുമ്പിൽ വന്ന് റെഡി ആയിട്ടിരിക്കും, ചൊല്ലിക്കോളൂ ഞാൻ കേൾക്കാം എന്ന ഭാവത്തിൽ കേട്ടോ. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലാം, ശുദ്ധമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പ്രീത കെ പി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണ കവചം ഗുരുമുഖത്ത് നിന്ന് കേട്ട് പഠിക്കണം എന്നുണ്ടോ? സവിത നാരായണ നാരായണ കവചം ഡെയിലി ചൊല്ലാറുണ്ടോ? അപ്പോൾ ഭാഗവതത്തിൻ്റെ ഭാഗമാണ് ഈ നാരായണ കവചം എന്ന് പറയുന്നത്. ഭാഗവതം എപ്പോഴും ഗുരു ഉപദേശിച്ച് തന്ന് ചൊല്ലണം എന്നാണ് നമുക്ക് അറിയാവുന്നത് അല്ലേ? ഗുരുവിൻ്റെ ഉപദേശം സ്വീകരിക്കണം ഈ ഭാഗവത നാരായണിയൊക്കെ പഠിക്കാൻ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിനൊന്നുള്ള സാഹചര്യം ഇല്ല വെച്ചാൽ നാരായണ കവചം വേണ്ടാന്ന് വെക്കണ്ട. നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ മുമ്പിൽ, അഖില ഗുരുവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ്റെ മുമ്പിൽ അങ്ങാണ് എൻ്റെ ഗുരുസ്ഥാനത്ത് എന്ന് പറഞ്ഞിട്ട് വെറ്റിലടക്ക വെച്ചൊന്ന് നമസ്കരിച്ചോളൂ. നമ്മുടെ പൂജാമുറിയിൽ തന്നെ മതി. എന്നിട്ട് വായിച്ചു തുടങ്ങിക്കോളൂ. അങ്ങനെ ചെയ്താലത്തെ ഗുണം എന്താണെന്നറിയോ? നമ്മുടെ ഉണ്ണികൃഷ്ണൻ നല്ലൊരു നമുക്ക് പറ്റിയ ഒരു ഗുരുവിനെ സെറ്റാക്കി തരും എന്നുള്ളത് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്തോളൂ കേട്ടോ. നാരായണ കവചം ഗുരുമുഖത്ത് നിന്ന് കിട്ടാൻ കാത്തു നിൽക്കണ്ട, ചൊല്ലി തുടങ്ങിക്കോളൂ. അത് അടുത്തതായിട്ട് പ്രമീള എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, എന്നെ കൂടി ഒന്ന് ആഡ് ചെയ്യാമോ? ചെയ്യാമല്ലോ. നമ്മുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാനാണെങ്കിൽ nine zero seven four five zero double one nine three എന്നുള്ളതാണ് എൻ്റെ നമ്പർ. നിലവിൽ കൃഷ്ണാര്യമിത്രത്തിനും സവിതയ്ക്കും ഈ ഒരൊറ്റ നമ്പറേ ഉള്ളൂ. ഈ നമ്പറിൽ നിന്നല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള റിപ്ലൈ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഞാനല്ല കേട്ടോ. Nine zero seven four five zero double one nine three എന്ന ഒറ്റ നമ്പർ മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു നമ്പറിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കൂ. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ, ഞാൻ ലിങ്ക് അയച്ചു തരാം. അതല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ആഡ് ആവുന്ന ആഡ് ആവാവുന്നതാണ്. അടുത്തത് അതുലാണ് ചോദിച്ചിരിക്കുന്നത്, ചേച്ചി ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ അമ്മമാർ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ പെട്ടെന്ന് വിളി കേൾക്കുമെന്ന്, ശരിയാണോ? എന്നെ പോലെയുള്ളവർ പ്രാർത്ഥിക്കുമ്പോഴും നാമം ജപിക്കുമ്പോഴും പെട്ടെന്ന് വിളി കേൾക്കില്ലേ ഭഗവാൻ? അതുപോലെ നളഗോപുര മണിഗ്രീവന്മാർക്ക് മോക്ഷം നൽകാൻ കാരണം എന്താണ്? നാരദ മഹർഷിയുടെ ശാപം കൊണ്ടാണ് നളഗോപുര മണിഗ്രീവന്മാർ വൃക്ഷങ്ങളായി വൃന്ദാവനത്തിൽ ജനിച്ചത്. അതുകൊണ്ട് തന്നെ നാരദ മഹർഷിക്ക് വാക്കു കൊടുത്തിരുന്നു ഇന്ന ദിവസം അവർക്ക് മോക്ഷം നൽകാം എന്ന്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ്. അടുത്തതായിട്ട് അമ്മമാരെ പ്രാർത്ഥിച്ചാൽ മാത്രമേ കേൾക്കൂ, അങ്ങനെയല്ല അതുലേ. നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഒരു പടി കൂടുതലായിരിക്കും, ആഴത്തിലുള്ളതായിരിക്കും അമ്മമാരുടെ പ്രാർത്ഥന. ഒരിത്തിരി ആദിയോട് കൂടിയിട്ട് എൻ്റെ മകൻ നേരെയാവണേ, എൻ്റെ മകൾ നേരെയാവണേ, എൻ്റെ മകൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ നോക്കണേ കൃഷ്ണ, ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിന് കുറച്ചും കൂടിയും ഒരു ആർദ്രഭാവം കൂടും. ഇത് മാത്രമല്ല കേട്ടോ ഞാനങ്ങനെ പറയാൻ കാരണം, ആചാര്യൻ അനുസ്മരിക്കാറുണ്ട് ഉണ്ണികൃഷ്ണനായിട്ടിരിക്കാനാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഉണ്ണീ കൃഷ്ണ എന്ന് വിളിക്കുന്നത് അമ്മമാരെ വിളിക്കുമ്പോൾ കുറച്ചധികം എന്താ പറയുക ഒരു വാത്സല്യം അതിലുണ്ട്. അത് കേൾക്കാൻ ഉണ്ണികൃഷ്ണന് ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പം അമ്മമാരോട് ഇത് ഇത്തിരി ഇഷ്ടമുണ്ട് എന്ന് തന്നെ വേണം കണക്കാക്കാൻ. അത് മാത്രമല്ല, പൂതനയ്ക്ക് വരെ സ്തന്യം പാനം ചെയ്യിപ്പിച്ചു എന്നുള്ള കാരണം കൊണ്ട് മോക്ഷം നൽകിയവനാണ് ഭഗവാൻ. ഭഗവാൻ അത്ര ഇഷ്ടമാണ് അമ്മമാരെ എന്ന് തന്നെയാണ് ആചാര്യൻ എപ്പോഴും പറയാറുള്ളത് കേട്ടോ. എന്നാൽ നോക്കൂ, പൂന്താനമാണ് നമുക്ക് ഉണ്ണികൃഷ്ണനെ ഏറ്റവും കൂടുതൽ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ പക്ഷേ അച്ഛൻ, അതായത് നന്ദഗോപ മഹാരാജാവ് ഉണ്ണികൃഷ്ണനെ വിളിക്കാറ് ഉണ്ണി കൃഷ്ണൻ എന്നാണ് എന്നും അമ്മ വിളിക്കാറുള്ളത് ഉണ്ണിയെ കൃഷ്ണ എന്ന് ആണ് എന്നുമാണ് ആചാര്യൻ പറയാറുള്ളത്. നമ്മുടെ കേരളീയമായ രീതിയിലേക്ക് ആചാര്യൻ മാറ്റിയതാവും. എന്തായാലും അച്ഛന്മാരാവുമ്പം ആൺമക്കളെ വിളിക്കുമ്പോൾ ഒരു കുറച്ച് നേരം അങ്ങോട്ട് കഴിഞ്ഞാൽ, ഒരു ഒരു കുറച്ച് ഒരു കുറച്ച് വലുതായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരോട് എന്താ പറയുക, ഒരു ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ടൊക്കെ സംസാരിക്കും അല്ലേ. പക്ഷെ അമ്മയാണെങ്കിലോ ഏത് പ്രായത്തിലാണെങ്കിലും ഷഷ്ട്യബ്ദ പൂർത്തി ആഘോഷിക്കുന്ന ഒരു പ്രായമായാൽ പോലും ആ അമ്മയ്ക്ക് മകൻ എപ്പോഴും കുഞ്ഞായിരിക്കും അല്ലേ. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം അതൊക്കെ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, അതല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അടുത്തതായിട്ട് ശോഭന രാമചന്ദ്രനാണ് പറഞ്ഞിരിക്കുന്നത്, സവിത എന്താണ് ഇപ്പോൾ ആചാര്യനെ അനുസ്മരിക്കാത്തത്? ഞാൻ എപ്പോഴാണ് ആചാര്യനെ അനുസ്മരിക്കാത്തത്? ഞാൻ എല്ലാ ദിവസവും ആചാര്യനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ ഒരു സത്സംഗം തുടങ്ങുന്നത് പോലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ആദ്യം പറയുമ്പോൾ കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി എന്ന് പറയുന്നത് ആചാര്യനെ അനുസ്മരിച്ചുകൊണ്ടാണ്. തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, ഭാഗവത വാചസ്പതി തോട്ടം കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ മനസ്സാൽ ആചാര്യനായി വരിച്ചുകൊണ്ടാണ് ഞാനിത് തുടങ്ങുന്നത് കേട്ടോ. അതിൻ്റെ അടുത്തതായിട്ട് ഹരികൃഷ്ണപാദ മനീഷം ഹൃദി ഭാവയാമി എന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ തോട്ടം ഹരികൃഷ്ണൻ നമ്പൂതിരിയാണ് ഇപ്പോൾ എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെയും കൂടി അനുസ്മരിച്ചിട്ടാണ് ഞാനിത് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ആചാര്യനെ അനുസ്മരിക്കലൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. മാത്രമല്ല ആചാര്യൻ്റെ ആ ഒരു സപ്താഹം കേട്ടതിൽ ഏതോ കാലത്ത് കേട്ടതാണെങ്കിൽ പോലും ഇന്നും നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കണക്ട് ചെയ്തുകൊണ്ടാണ് ആ കൃഷ്ണ കഥകൾ അദ്ദേഹം നമ്മളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നും അദ്ദേഹത്തെ അനുസ്മരിക്കാത്ത ഒരു ദിവസം പോലും കടന്നു പോവാറില്ല. അപ്പൊ സത്സംഗത്തില് അദ്ദേഹത്തിന്റെ പേര് എത്ര തവണ പറയാൻ സാധിക്കുമോ അത്രയും തവണ പറയാൻ എനിക്ക് ഇഷ്ടമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാനൊരു കഥ പറയാം. ഒരു കഥ പറയുന്നതിന് മുൻപ് ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ കേട്ടോ. ആ കഥ പറയുന്നതിന് മുമ്പ് ദാമോദര മാസത്തിനെ കുറിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. ദാമോദരനായിട്ടാണ് ഭഗവാൻ ആ ഒരു ദാമോദര ലീലയൊക്കെ നമ്മൾ ഇന്നലെ തന്നെ അനുസ്മരിച്ചിരുന്നു അല്ലേ. അപ്പോൾ ദാമോദരനായിട്ട് നിൽക്കുന്ന ആ ഉണ്ണികൃഷ്ണന് ആരതി ചെയ്തിട്ട് ഇസ്കോൺ ഫോളോവേഴ്സൊക്കെ ചെയ്ത് കാണാറുണ്ട്. ആരതി ചെയ്തിട്ട് ഭഗവാനെ സേവിക്കുക എന്നൊരു ഒരു നിയമം അല്ലെങ്കിൽ ഒരു രീതിയുണ്ട്. അതിൻ്റെ കാര്യമാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. ഭഗവാനെ നമ്മൾ നമ്മളുടെ പൂജാമുറിയിൽ ഉള്ള ഉണ്ണികൃഷ്ണൻ, അതല്ലെങ്കിൽ ദാമോദരനായി നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടൂലോ, അങ്ങനെയുള്ള ഉണ്ണികൃഷ്ണൻ, അതാരായാലും കുഴപ്പമില്ല. ആ ഉണ്ണികൃഷ്ണൻ്റെ മുമ്പിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ആരതി എടുക്കുക. നെയ്വിളക്ക് കത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചിരാതിൽ നെയ്യൊഴിച്ച് കത്തിച്ച ആ ഒരു തിരി, ആ ഒരു വിളക്ക്, അത് ഭഗവാന് ആരതി ചെയ്യുക. വലത്തോട്ട് ഒഴിയുക എന്നുള്ളതിനെയാട്ടോ ഇങ്ങനെ ദീപം കാണിക്കുക, അതിനെയാട്ടോ ആരതി എന്ന് പറയുക. ഇതിലെ പാദത്തിൽ നാല് തവണ, അതുപോലെ ഉദരത്തിൽ, അതായത് ഭഗവാനെ ആ കയറുകൊണ്ട് കെട്ടിയിട്ട കുഞ്ഞു കുമ്പ, അവിടെ ഏകദേശം രണ്ട് തവണ ഇങ്ങനെ ആരതി എടുക്കണം. അതുപോലെ തന്നെ വദനം, ഭഗവാന്റെ മുഖത്ത് മൂന്ന് തവണ ആരതി ഒഴിയുക. ഇങ്ങനെയാണ്. പിന്നെ മുഴുവനായിട്ട് ഭഗവാന്റെ ശരീരം മുഴുവനായിട്ട് ഏഴ് തവണ ആരതി ഒഴിയണം. ഇങ്ങനെയാണ് കേട്ടോ ആരതി എടുക്കുന്ന രീതി. അപ്പോൾ ഇത് വല വലത്തോട്ടാണ്, അതായത് വലം വെക്കുന്ന പോലെയാണ് ഭഗവാനെ ആരതി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് ആ ഒരു ആരതിയുടെ രീതി. ഇത് നമുക്ക് ശാന്ത എന്നുള്ള ഭക്തയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ദാമോദരാഷ്ടകം ചൊല്ലിക്കൊണ്ട് ആരതി എടുത്താൽ വളരെ ഉത്തമമാണ് എന്നാണ് പറയുക. ഇനി ഈ ദാമോദര മാസം തുടങ്ങി കഴിയുന്നത് വരെയും നമ്മൾ ഇത് ചെയ്യണം എന്നൊരു നിയമമുണ്ട്. പക്ഷെ എനിക്കങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുഴുവനാക്കാനൊന്നും പറ്റില്ല സവിത, അതുകൊണ്ട് ഞാനിത് തുടങ്ങുന്നില്ല എന്നാരും പറയണ്ട. കാരണം നമുക്ക് തുടങ്ങിയാൽ പൂർത്തീകരിക്കാൻ പറ്റില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം നമ്മളിത് വേണ്ടാന്ന് വെക്കണ്ട. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ അത്രയും പുണ്യമായി. നവംബർ അഞ്ചാം തീയതി വരെയാണ് ദാമോദരമാസം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ നവംബർ അഞ്ചാം തീയതി വരെയുള്ള ഏതെങ്കിലും ദിവസം ഒരു ദിവസമെങ്കിലും ദാമോദര ആരതി നിങ്ങളുടെ ഗൃഹങ്ങളിൽ നടത്തിക്കോളൂ. സർവൈശ്വര്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഇനി ആരതിയുടെ പ്രാധാന്യം പറയുന്ന ഒരു കഥയാണ്. ഒരു വിഷ്ണു ക്ഷേത്രത്തിലെ ഒരു എലി താമസിച്ചിരുന്നു കേട്ടോ. അന്ന് ഇന്നും അങ്ങനെയാണ് കേട്ടോ, ക്ഷേത്രങ്ങളിലൊക്കെ എലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ എലി, എനിക്ക് ഞാൻ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട്, എലിയായി ജനിച്ചാൽ എന്തായാലും എന്തൊരു ഭാഗ്യ, ഭഗവാന്റെ വിഗ്രഹമൊക്കെ അടുത്ത് കാണാലോ എന്ന്. അപ്പോൾ എന്തായാലും എലി ഒരു എലി താമസിച്ചിരുന്നു. ഒരിക്കൽ ആ എലിക്ക് വിശപ്പടക്കാൻ ഒന്നും ലഭിച്ചില്ല കേട്ടോ, ഒരു തരത്തിലുള്ള ഭക്ഷണവും ലഭിച്ചില്ല. എലിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ്. ആ സമയത്ത് ശ്രീലകത്ത് നിന്ന് ആ ഒരു നെയ്യ്, നെയ്യിൽ കത്തുന്ന തിരിയാണ്. അപ്പം നെയ്യ് ഇങ്ങനെ ഉരുകുന്നതിൻ്റെ മണം നല്ലോണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എലി വിചാരിച്ചു, ഇന്ന് ഈ നെയ്യ് കഴിച്ചിട്ട് എൻ്റെ വിശപ്പടക്കാമെന്ന്. അപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന തിരിയാണെങ്കിൽ പോലും ആ വിളക്കിൻ്റെ ആ തിരിയിൽ നിന്ന് കുറച്ച് നീങ്ങിക്കൊണ്ട് ആ എലി ആ നെയ്യ് കഴിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ചൂട് ശരീരത്തിലേക്ക് നല്ലോണം ചൂട് വന്നു. ആ എലി ആകെ കൂടി എന്താ പറയുക പരിഭ്രമിച്ചു. പരിഭ്രമിച്ചപ്പോൾ ആ എലി ഒന്ന് ചാടിയതും ആ കത്തുന്ന തിരി എലിയുടെ പല്ലിൽ കുടുങ്ങി. ഇങ്ങനെ പല്ലിൽ കുടുങ്ങിയ സമയത്ത് എലിയുടെ പരിഭ്രമം കൂടി. പല്ലിൽ നിന്ന് ഈ തിരി മാറാൻ വേണ്ടി എലി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാൻ തുടങ്ങി. ആ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന എലിയുടെ ദേഹത്തേക്ക് ആ തീ പടർന്നു കയറാൻ തുടങ്ങി. അങ്ങനെ ആ തീ ആളിക്കത്താൻ തുടങ്ങിയ സമയത്ത് ആ ഇങ്ങനെ എലി ചാട്ടം അവസാനിപ്പിക്കുന്നില്ല. അവസാനം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആ എലിയുടെ ദേഹത്യാഗം തന്നെയാ സംഭവിച്ചത്. ആ എലി വെന്ത് മരിക്കുക ചെയ്തത്. ഈ ഇങ്ങനെ വെന്ത് മരിച്ച ഈ എലി നമ്മൾ കാണുമ്പോൾ എന്താ, എലിക്കൊരു അപകടം പറ്റി എലി മരിച്ചു. പക്ഷെ അങ്ങനെ അല്ല ഭഗവാൻ അതിനെ എടുത്തത്. നെയ്ത്തിരി കൊണ്ട് ഭഗവാനെ ആരതി സ്വന്തം ശരീരം കൊണ്ട് ചെയ്ത ആ എലിക്ക് മോക്ഷം നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു എന്നാണ് കഥ. ഒരു എലിയായി ജനിച്ച് എത്രയോ ജന്മം കഴിഞ്ഞാലാണ് ഒരു മനുഷ്യജന്മം സ്വായത്തമാക്കാൻ സാധിക്കുന്നത്. ഒരു മനുഷ്യജന്മം കിട്ടി എത്രയോ കഴിഞ്ഞാലാണ് മോക്ഷത്തിലേക്കൊക്കെ എത്തുക. അതാണ് ഈ എലി ഇത്ര എളുപ്പത്തിൽ സാധിച്ചത് എന്നാണ് കഥ. അത്രയും കാരുണ്യമാണത്രേ ഭഗവാന് ആ ഭഗവാനോട് നെയ്ത്തിരി ആരതി ഒഴിഞ്ഞ എലിയോട് തോന്നിയത്. അപ്പൊ മനസ്സറിഞ്ഞൊന്ന് ഒരു ആരതി നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ നമ്മളോട് എത്രത്തോളം കരുണ കാണിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. ഇനി അവസാനമായിട്ട് എനിക്കൊരു ചോദ്യമാണ് നിങ്ങൾ ഓരോരുത്തരോടും ചോദിക്കാനുള്ളത്. നിങ്ങളെല്ലാവരും എത്ര പേരാണോ ഈ വീഡിയോ കാണുന്നത് അത്രയും പേര് ഈ ഈ ഒരു ചോദ്യത്തിന് മറുപടി വീഡിയോൻ്റെ താഴെ കമൻറ്റായി മാത്രം. ഞാൻ വാട്സപ്പ് നോക്കിയിട്ട് കുറേ ആയി, എൻ്റെ കഴി എത്തുന്നില്ല, നോക്കി എത്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയണത് വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് മാത്രം അറിയിക്കൂ. ചോദ്യം ഇതാണ്: നമ്മുടെ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടാൽ നിങ്ങൾ എന്താണ് ചോദിക്കുക ഉണ്ണികൃഷ്ണനോട്? ആദ്യം മനസ്സിൽ വരുന്നത് എന്താണോ സത്യസന്ധമായിട്ട് അതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എത്ര പേർക്ക് എന്തൊക്കെ തോന്നുന്നു എന്നുള്ളത് നമുക്കറിയാലോ. കൂടുതൽ പേരും എങ്ങനെയാണ് ഭഗവാനോടുള്ള സമീപനം എന്നും അറിയാലോ. നമുക്ക് എന്തൊക്കെ തിരുത്തുകൾ വേണം എന്നുള്ളതും അറിയാമല്ലോ. അപ്പം അതൊക്കെ ഒരു എന്താ പറയുക, വളരെ മനോഹരമായ ഒരു കഥ പോലെ നമുക്ക് ഓരോരുത്തരുടെയും ആ ഒരു ഭാവനകൾ വായിക്കാൻ സാധിക്കട്ടെ. ഓരോരുത്തരും കമൻറ്റ് ചെയ്യൂ, മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പം ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. സർവ്വരോഗവിനാശന, സർവ്വപാപവിനാശന, സർവ്വദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.